കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള മാതൃവന്ദൻ യോജന, അതായത് P M M P Y പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ ഇല്ലാത്ത പത്തൊൻപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് പ്രസവത്തോടനുബന്ധിച്ചാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന പദ്ധതി പ്രകാരം മുമ്പ് അയ്യായിരം രൂപ വീതമായിരുന്നു ആദ്യത്തെ രണ്ട് പ്രസവങ്ങൾക്ക് ലഭിച്ചിരുന്നത്. രണ്ടാമത്തെ പ്രസവത്തിന് ആയിരം രൂപ കൂടി വർദ്ധിപ്പിച്ച് പദ്ധതി ഇപ്പോൾ പതിനൊന്നായിരം രൂപയുടെ ആനുകൂല്യമാക്കി ഉയർത്തിയിട്ടുണ്ട്. ആദ്യത്തെ പ്രസവത്തിന് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഈ ഒരു ആനുകൂല്യം ലഭിക്കും. അതേസമയം രണ്ടാമത്തെ പ്രസവത്തിന് പെൺകുട്ടിയാണെങ്കിൽ മാത്രമായിരിക്കും ആറായിരം രൂപയുടെ ഈ ഒരു ധനസഹായം ലഭിക്കുക. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന സ്ത്രീകളുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകളിലേക്കോ ആണ് ഈ ഒരു ധനസഹായം ലഭ്യമാകുക. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ അംഗനവാടിയുമായാണ് ബന്ധപ്പെടേണ്ടത്. ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്കും റേഷൻ